2015-ൽ ഞാൻ പുറത്ത് പാട്ട് പാടാനൊക്കെ പോയി. 2016-ലേക്ക് കയറുന്ന ആ ദിവസം, 2015-ന്റെ ലാസ്റ്റ് ഡേ, December 31, watch night സർവീസിന് ഒരു 31-ാം തീയതി ഒരു പാസ്റ്റർ എന്നെ കോട്ടയത്ത് വർഷിപ്പ് ലീഡ് ചെയ്യാൻ വിളിച്ചു. എന്റെ പാസ്റ്റർ, എന്നെ വചനം പഠിപ്പിക്കുന്ന പാസ്റ്റർ പറഞ്ഞു, 2016 ഈ വർഷം തൊട്ട് മോൻ പോകണ്ടെന്ന് പറഞ്ഞു. പുറത്ത് പരിപാടിക്ക് പോകണ്ട, മോൻ ഇവിടെ നിൽക്കണം. അന്ന് എനിക്കധികം പ്രായമൊന്നുമില്ലല്ലോ. ഇവിടെ നിൽക്കുക, മോൻ പ്രാർത്ഥിക്കുക, വചനം വായിക്കുക, ഇവിടെ വർഷിപ്പ് ചെയ്യുക, കർത്താവുമായിട്ട് ഭയങ്കര ബന്ധത്തിലാവുക, അങ്ങനെ ചെയ്താൽ മതി, പുറത്ത് പോയി ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അന്ന് എനിക്കത് വിഷമമായി. എന്നാൽ പിന്നത്തേതിൽ മനസ്സിലായി, അങ്ങനെ ഞാനൊരു മ്യൂസിക് ഫീൽഡിലോട്ട് പോയായിരുന്നെങ്കിൽ, ഒരു മ്യൂസിക് ഫീൽഡ് ഉണ്ട് നമുക്കറിയാം, ആ ഫീൽഡുമായിട്ട് എനിക്കൊരു കണക്ഷനും ഇല്ല, ആ ഫീൽഡിലുള്ള ആളല്ല. എന്റെ ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഈ പ്രാർത്ഥനയും ബൈബിൾ വായനയും അങ്ങനെ ഒറ്റപ്പെട്ടൊരു സ്ഥലമാണ്. ആ സ്ഥലത്തേക്ക് ഈ പാസ്റ്റർ എന്നെ കയറ്റിയിരുത്തിയത്. മോൻ ഇവിടെ നിൽക്കാൻ പറഞ്ഞു, ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അന്ന് ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ മാർഗത്തെ വെച്ച് ഒരു ബിസിനസ്സുകാരനായി തീർന്നേനെ. എന്റെ കഴിവിനെ ഞാൻ കർത്താവിനെ ഞാൻ വിൽക്കാൻ തുടങ്ങിയേനെ. അങ്ങനെയല്ല ചെയ്യുന്നത്, കർത്താവിന്റെ ഒരു ബന്ധമാണ് എനിക്ക് വേണ്ടതെന്നും അതെന്റെ പ്രാർത്ഥന മുറിക്കകത്ത് വേണമെന്നും എന്നെ പഠിപ്പിച്ചൊരു കാലം. ആ സമയത്ത് വചനം എന്റെ ജീവിതത്തിൽ കയറി എന്നെ മാറ്റാൻ തുടങ്ങി, ട്രാൻസ്ഫോം ചെയ്യാൻ തുടങ്ങി. അതിനകത്തുനിന്ന് ആരാധന വന്നത്. സോ വചനമാണ് ആരാധനയുടെ. അതുകൊണ്ടാണ് ഈ സത്യത്തിലുള്ള ആരാധന എന്ന് കർത്താവ് ഉദ്ദേശിച്ചത്.